നമസ്കാരം. ഭൂമിയുടെ ന്യായവില സർക്കാർ കുത്തനെ കൂട്ടി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സർക്കാരിന് ഈ വർധനവ് താൽക്കാലികമായി ചെറിയ ആശ്വാസം നൽകുമെങ്കിലും പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. തരംമാറ്റത്തിന് അപേക്ഷിക്കുന്നവർക്കും ഭൂമി കൈമാറ്റം ചെയ്യുന്നവർക്കും കൂടുതൽ ഫീസ് ഇനി അടയ്ക്കേണ്ടി വരും. സർക്കാർ ഉത്തരവ് കാണാം. ഈ ഉത്തരവിൽ പറയുന്നത്, ന്യായവില നിലവിൽ വന്നത് 2010-ലാണ്. അതിന് നാളിതുവരെ 5 തവണ ഫെയർ വാല്യൂ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഫെയർ വാല്യൂ 220%ആണ്. അതായത് 2010-ലെ ഫെയർ വാല്യൂ തുകയുടെ 220%. ഇപ്പോൾ അത് 20% കൂടി വർദ്ധിപ്പിച്ച് 264% ഉയർത്തി. 5 കൊല്ലത്തിലൊരിക്കൽ ഭൂമിയുടെ ന്യായവില പുതുക്കണമെന്ന് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര കമ്മീഷൻ ഇപ്പോൾ സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. അത് സർക്കാർ പരിഗണനയിൽ എടുത്തിട്ടില്ല. നമ്മുടെ വസ്തുവിൻ്റെ ഫെയർ വാല്യൂ സിമ്പിളായി മൊബൈലിൽ കാണാം. അതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോ കാണുന്നതിനായി ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിരിക്കുന്ന എൻ്റെ സ്ക്രീനിൽ പ്രസ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നത് വരേക്കും ബായ്.